നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ച് കേരള കോൺഗ്രസ് (ബി) ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസ് പടിക്കൽ പ്രവർത്തകർ ധർണാ സമരം നടത്തി. ജില്ലാ പ്രസിഡന്റ് എസ് എം കെ മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു.
കൃത്യമായി ശമ്പളം കൊടുത്തുകൊണ്ട് കെ എസ് ആർ ടി സിയെ വരുമാന വർധനവിൽ എത്തിച്ചുകൊണ്ട് കേരളത്തിലെ ഏറ്റവും നല്ല മന്ത്രിമാരുടെ കൂടെ ജനങ്ങൾ അദ്ദേഹത്തിനെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ബഹുമാനപ്പെട്ട കെ ബി ഗണേഷ് കുമാർ നേതൃത്വം കൊടുത്ത പാർട്ടി നല്ല രീതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിന്റെ ഭരണത്തിന് ഒരു കോട്ടവും പറ്റാതെ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് കേന്ദ്ര ഫണ്ടുകൾ കേരളത്തിലെ പ്രതിപക്ഷവും കേരളത്തിലെ ബി ജെ പിയും ഒത്തൊരുമിച്ചുകൊണ്ട് ആ ഫണ്ട് നമുക്ക് കേരളത്തിന് ലഭിക്കുന്ന കേന്ദ്ര ഫണ്ടുകളൊക്കെ ലഭിക്കാത്ത അവസ്ഥ ഉണ്ടാക്കുന്നു, ഓരോ കാരണങ്ങൾ പറഞ്ഞു.
രതീഷ് ചിറക്കൽ അധ്യക്ഷത വഹിച്ചു. ബേബി സുരേഷ്, ജെയ്സൺ ചെമ്പേരി, ജോർജ് വട്ടനിരപ്പേൽ, അസൈനാർ അരുവിഞ്ചാൽ തുടങ്ങിയവർ സംസാരിച്ചു.